ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ 2 മുരിങ്ങയ്ക്കയും കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. മുരിങ്ങയ്ക്കയെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവിന് ഒരു ചക്കക്കുരു നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഇത് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് അപ്പോഴപ്പോഴാണ് ഇളക്കി കൊടുക്കണം. ഇത് ചക്കക്കുരു വേവണം നോക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അവിയലിന് അരയ്ക്കും പോലെയാണ് അരച്ചെടുക്കേണ്ടത്. മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. വീഡിയോ കാണുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ, കമൻ്റ് ഇടണേ, ലൈക്ക് ചെയ്യണേ. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും കൂടിയുള്ള അവിയൽ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച തേങ്ങ എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.